നല്ല ഉറക്കാണ്. നിങ്ങൾ തുടക്കത്തിൽ രണ്ട് സൈഡിലായിട്ട് വലിയൊരു ഫാമിൽ പോത്തും കുട്ടികൾ, പത്തേ വീച്ചില്ലാം പോത്തും കുട്ടികളാണ്. 2 മാസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അസീൽ dairy faam Karuvarakundu ഇൽ നമ്മുടെ പുൽവെട്ട പണത്തുമ്മലാണ്. പണത്തുമ്മൽ പള്ളിൻ്റെ ആ സൈഡ് കൂടി പോന്നിട്ടാണ് ഈ ഒരു ഫാമുള്ളത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ അത് നിങ്ങൾക്ക് ഡിസ്പ്ലേക്ക് കാണിച്ചു തരില്ല, ഇത് വിൽക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഞാനത് ക്യാമറ തിരിക്കാം. കണ്ടങ്ങളെ ഒരുപാട് സംഭവമുണ്ട്, പോത്തുകളുണ്ട്, ഇതിൽ പല തരായി സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന രണ്ടെണ്ണം കണ്ടങ്ങൾ, ഇത് വലിയ രണ്ട് പോത്തുകളാണ്. അപ്പോൾ ഇത് കൊടുക്കാനുള്ള സാധനമാണ്. കഴിഞ്ഞ പ്രാവശ്യം 2 മാസം മുന്നേ 2 ലോഡ് വന്ന് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. ഇത് വീണ്ടും ഇന്നലെ വന്നിറങ്ങിയ സാധനമാണ്. അപ്പോൾ ആ സാധനം ഇപ്പോൾ വന്ന പാടെ നമുക്കിതിൻ്റെ എണ്ണങ്ങളും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് എടുത്തത്. നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ അന്ന് നമ്മളിതിൻ്റെ മുതലാളിമാരാരും കണ്ടിട്ടില്ല. അന്ന് നമ്മൾ കരക്കുളം ഉമ്മർക്കാൻ്റെത് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും അയാളൊന്ന് പരിചയപ്പെടണം. നമ്മൾ അയാൾ പിടിക്കണം, അയാൾ നിൽക്കാൻ തയ്യാറല്ല. എന്തായാലും ഇവിടെ ഉമ്മറാക്ക പറയ്, എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയണത്?
ആ എന്താ പറഞ്ഞത്? എന്താ വളരെ സുഖമാണ് കാര്യങ്ങൾ പറഞ്ഞത്.
എങ്ങനെ നമ്മളിപ്പോൾ ഇത് ആ
ഇപ്പൊ ഇന്നലെ രാത്രി കൊണ്ട് ഇറങ്ങിയ കാരണം പോത്തുകുട്ടികളാണ്.
ആ ആ
എന്തേലും അഴിപ്പോ കാര്യം ഒന്നുമില്ല ഇതിന്.
ആ ആ ആ ആ
എല്ലാം ക്ലിയറാണ്. എന്തായിപ്പുണ്ടായാലും ഓർക്ക് ഇഷ്ടപ്പെട്ട തെരഞ്ഞെടുക്കാം.
തിരഞ്ഞെടുക്കുക.
ആ പിന്നെ ഈ കണ്ട സാധനങ്ങളാണ്.
ആ ആ ആ ഇതിപ്പോൾ ആ ആ
പിന്നെ നമുക്കതിൽ ആൾക്കാരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും.
ആ ആ ആ ആ പിന്നെ ഇതിലേ നമ്മളിപ്പോൾ ഇത് സാധനം കഴിഞ്ഞാൽ ഇഞ്ഞെത്തും, എത്തും.
സാധനം അടുത്ത ലോഡെത്തും. ആ പോത്ത് കെട്ടാൻ സ്ഥലമായാൽ ലോഡ് വരും.
ഓക്കെ. അപ്പോൾ എത്ര ലോഡ് വരും? നമുക്കിത് ആർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം.
എത്ര വേണമെങ്കിലും കൊടുക്കാം, അതൊന്നും പ്രശ്നമല്ല.
ആ ഓക്കെ,
ഇത് ഇനി മുഴുവൻ വേണമെങ്കിൽ ഒരാൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
അങ്ങനെ കൊടുക്കും. ഓക്കെ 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 ഓക്കെ, ശരി ശരി. ആ ആ
നമ്മളെ അപ്പോ 10-25 എണ്ണം ആയ അപ്പോ നമ്മള് പോവും അടുത്തല്ലേ അടുത്തതിന്.
അടുത്തും പോവും.
പിന്നെ ഓല് വരുമ്പോഴത്തേന് ഇങ്ങനെ കെട്ടാൻ സ്ഥലമാണല്ലോ, കായ് മുടക്കാനല്ല പണി.
അതെ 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 അതെ
കുട്ടികളെ നമ്മൾ നോക്കി ഇങ്ങനെ ഉസാറാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ കായ് വേണല്ലോ.
അതെ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ അതെ ആയിക്കോട്ടെ എന്നാ.
ആ
അപ്പോൾ എന്തായാലേ സാധനം ഇവിടെ എത്ര വേണമെങ്കിലും ഒന്ന് വേണമെങ്കിലും മൊത്തത്തിൽ വേണമെങ്കിലും തരും. ഇതിലപ്പം നിങ്ങളെങ്ങനെ കൊണ്ടുപോകാൻ ചോദിച്ചു. കൊണ്ടുപോകാൻ ഇവിടെ വണ്ടി സൗകര്യം റെഡിയാണ്. പക്ഷേ വണ്ടി റെഡിയാണ്, വാഹനത്തിന് നമ്മൾ കൊണ്ടുപോകുന്ന റെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ നമ്പർ, ഇത് 2 നമ്പർ അത് തരുന്നുണ്ട്. താഴെ കാണാൻ 2 നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അസീൽ ഫാമാണ്, ഡയറി ഫാമാണ്, പോത്തുംകുട്ടികളാണ്. തുടർന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ലോഡിലാണ്, 2 ലോഡ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കഴിഞ്ഞാൽ ഇനിയും വരും. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ സാധനങ്ങൾ എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ 2 നമ്പറുമായി ബന്ധപ്പെടാം. അല്ലേ മറക്കാം?
പെട്ടെന്ന് വന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒപ്പം ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ സാധനങ്ങൾ പെട്ടെന്ന് വരിക.
ഇനി ഓരോരുത്തർ വന്നുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, നമ്മൾ പറയാൻ ഒന്നും പറയാൻ പറ്റൂലല്ലോ നമുക്ക്.
ആ ആ ആ ആ ആ അപ്പോൾ വേഗം വരിക, സാധനം കൊണ്ട്. നല്ല ചൊറുക്കുള്ള കുട്ടൻസുകളാണ്. അതൊക്കെ കൊണ്ട് പോറ്റി വളർത്തിന് വലുതാക്കി. ഇപ്പം കണ്ടെങ്കിൽ രണ്ടെണ്ണം നേരത്തെ പറഞ്ഞതാ, ഈ രണ്ടെണ്ണം കണ്ടങ്ങൾ വലിയ രണ്ട് പോത്തുകൾ ഇതേമാതിരി ആക്കിനാണ് കൊടുത്താണ്ടല്ലോ. അപ്പോൾ എന്നാലേ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഞാൻ അതിനാണ് നമ്മളെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.